ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെച്ചൂർ പശുവും കുഞ്ഞും ആണ് വിൽപ്പനയ്ക്കുള്ളത്. കുട്ടി മൂരിക്കുട്ടിയാണ് കേട്ടോ. 2 മാസം പ്രായം ആയിട്ടുണ്ട്. 3 ലിറ്റർ പാല് ഇതിന് കറവയുണ്ട്. അപ്പോൾ കറവയ്ക്ക് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാല് കെട്ടിയിട്ടാണ് ഇതിനെ കറക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കാസർഗോഡ് പെരിയയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയ പശുവും മൂരിക്കുട്ടിയുമാണ്. ഇതാണ് കുട്ടി കേട്ടോ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നിങ്ങളുടെ സ്ഥലം, ഫോൺ നമ്പർ, വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ എല്ലാം കൂടെ അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കർഷകർക്ക് ഉപകാരപ്പെടുന്ന തൊഴുത്തിൽ വിരിക്കാൻ പറ്റുന്ന കൗമാറ്റ്, കഴുത്തിൽ കെട്ടാവുന്ന ബെൽറ്റുകൾ, നല്ല ഭംഗിയുള്ള ബെൽറ്റുകൾ, അതുപോലെ ഗോട്ട് മിൽക്കൊക്കെ വെച്ചിട്ടുള്ള സോപ്പുകൾ എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. ഇനി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൗമാറ്റൊന്നും കിട്ടില്ല കേട്ടോ. അത് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. പലരും എന്നെയാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാവും, ഒന്നുകിൽ ആടിൻ്റെ ഫോട്ടോ, പശുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു ഭാഗം ഉണ്ടാവും. ചിലപ്പോൾ അത് മുകളിലായിരിക്കും, ചിലപ്പോൾ താഴെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ ആ ഒരു ഫോട്ടോയിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് നേരെ ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്ന ഇത് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.